മുസ്ലിം ലീഗിൻ്റെ ഏറ്റെടുത്ത പദ്ധതി അതിപ്പോൾ അതിൻ്റെ നിർമ്മാണം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ചൂരൽമല മുണ്ടക്കൈ ആ ദുരന്തമുണ്ടായ ആ സമയം മുതൽക്ക് തന്നെ മുസ്ലിം ലീഗ് അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ പ്രയാസം കാരണം എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, കുടുംബവും വീടും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അവശേഷിച്ചവർക്ക് താഴെ ഭൂമി മേൽ ആകാശം എന്നുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളത് ഏറ്റെടുത്തു. ഞങ്ങൾക്ക് സംഭാവനകൾ നൽകി ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വിഭവ സമാഹരണം നടത്താൻ സാധിച്ചു. അപ്പോൾ അതിന് ഇവിടെ 11 ഏക്കർ സ്ഥലം എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ തന്നെ മെയിൻ റോഡിന് സമീപത്ത് തന്നെ മെയിൻ റോഡിന് നേരിട്ട് ആക്സസ് ലഭിക്കുന്ന വിധത്തിലുള്ള 11 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ഇന്ന് അതിൻ്റെ 105 വീടുകളുടെ അതിൻ്റെ ആദ്യ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്.
അങ്ങനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ മുണ്ടക്കൈ ചൂരൽമലയിലെ പുനരധിവാസ പദ്ധതിയുടെ ഭവന നിർമ്മാണം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. അവരെ എത്രമേൽ ആളുകൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, എത്രമേൽ ആക്രമിക്കപ്പെടുന്നു, എത്രമേൽ അവരെ മേൽ സ്റ്റിഗ്മ അല്ലെങ്കിൽ ആരോപണങ്ങൾ ചൊരിയുന്നു, അത് മുഴുവൻ ഒരു അനുഗ്രഹങ്ങളായി അല്ലെങ്കിൽ ഊർജമായി കൺവേർട്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു കരുത്ത്, ഒരു കെട്ടുറപ്പ് ആ ലീഗിൻ്റെ അണികൾക്കും അതിൻ്റെ നേതാക്കൾക്കും അതോടൊപ്പം തന്നെ അതിനെ സഹായിക്കുന്ന നല്ല മനുഷ്യർക്കുമൊക്കെയുണ്ട്. എല്ലാ ആരോപണങ്ങളും വിദ്വേഷങ്ങളും ഒരുപാട് വെള്ളാപ്പള്ളിമാരും അതുപോലെ ഒരുപാട് ജലീലുമാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ നടുവിലൂടെയാണ് അവർ ഈ കേരളത്തിൽ കാണുന്ന ഒരുപാട് നിശബ്ദമായ സാമൂഹ്യ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. CH സെൻ്ററുകളായാൽ അതുപോലെ തന്നെ ബൈത്തുർ റഹ്മ അതടക്കം ഉള്ള വളരെ സ്ഥിരമായ സേവന പ്രവർത്തനങ്ങളോടൊപ്പം ഓരോ ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അതിൻ്റെ കർമ്മഭടന്മാർ നിസ്വാർത്ഥമായി രംഗത്തിറങ്ങി പശുവിനെ കറക്കുന്നതും അല്ലെങ്കിൽ അതിനെ കുളിപ്പിക്കുന്നതും മുതൽ അവർക്കാവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ വരെ നിർമ്മിച്ച് ഉണ്ടാക്കി നൽകാൻ വേണ്ടി അതിൻ്റെയൊക്കെ പ്രതിഫലം ഇവിടെ നിന്ന് ലഭിക്കുന്ന ചിത്രങ്ങളെക്കാളോ അംഗീകാരങ്ങളെക്കാളോ ഒക്കെ നാളെ പരലോകവും അതുപോലെ പടച്ചതമ്പുരാൻ്റെ പുണ്യവും കൂടി ചേർത്ത് വെക്കുന്ന ചിന്തകളോടെ ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഏതൊരു സമൂഹത്തിൻ്റെയും ഏതൊരു സംഘടനയുടെയും വലിയൊരു സമ്പാദ്യമാണ്. അത്തരമൊരു സമ്പാദ്യത്തിൽ അനുഗ്രഹീതമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയാതിരിക്കാനാവില്ല. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ പറയും. ഡൽഹിയിൽ അതിൻ്റെ ഒരു കേന്ദ്ര ഓഫീസ് നിർമ്മിക്കാനായി ഒരുങ്ങുമ്പോൾ അതിനെ സംബന്ധിച്ച്, അതിൻ്റെ വിലയെ സംബന്ധിച്ച്, അതിൻ്റെ സാമ്പത്തിക തട്ടിപ്പുകളെ സംബന്ധിച്ചൊക്കെ പലരും പലതുമൊക്കെ എവിടെയെങ്കിലും പറയുകയും കുറിച്ചിടുകയും ഒക്കെ ചെയ്താലും അവർ കുറിക്കാനെടുക്കുന്ന സമയത്തേക്കാൾ വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങാനുള്ള ഒരു കരുത്ത് അവർക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ആത്മീയ സാമൂഹിക പ്രത്യയശാസ്ത്ര നിലപാടുകളെ സമന്വയിപ്പിക്കുന്ന ഒരു മനോഹരമായ രീതി അതിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ അതിലേറ്റവും വലിയ ശക്തമായ മിഷനറി സർക്കാരിൻ്റേത് തന്നെയാണ്. അതിൽ പറഞ്ഞിട്ടൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെ മിഷനറിയും സ്റ്റേറ്റിൻ്റെ മിഷനറിയും ഒക്കെ വളരെ വലുതാണ്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. എന്നാൽ ഒരു സംഘടന എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗ് ഇത്തരമൊരു ദൗത്യവുമായി ഇറങ്ങിയപ്പോൾ മണിക്കൂറുകൾ കൊണ്ടാണ്, അതായത് രാത്രി ഒരു വീഡിയോ ഞാനിടുന്നു, ഇത്ര വരെ എത്തി എന്ന് പറയുന്നു, രാവിലെ നോക്കുമ്പോൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അത് അപ്ലോഡ് ചെയ്യരുത്, പുതിയ കണക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് നിരവധി തവണ മാറ്റേണ്ടി വന്ന അനുഭവം എൻ്റെ ഈ വീഡിയോ റെക്കോർഡിംഗ് അല്ലെങ്കിൽ സംപ്രേക്ഷണ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടാണ്. കാരണം ആ തുക അത്രമേൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അത് അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് വരെ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ വാങ്ങിയ വസ്തുവിനെക്കുറിച്ച് ഒരുപാട് ആക്ഷേപമായി. അത് എസ്റ്റേറ്റ് ഭൂമിയാണ്, അതിനേക്കാൾ കുറച്ച് ഭൂമി അപ്പുറത്തുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെയാണല്ലോ. ഒരു പെൺകുട്ടിയെ കെട്ടിക്കാനൊരു പയ്യനെ തിരക്കി നമ്മൾ വർഷങ്ങളോളം കാത്തിരിക്കും, കിട്ടൂല. കല്യാണം ഉറച്ചെന്ന് അറിയുന്നതിൻ്റെ അടുത്ത ദിവസം ഒരാൾ വന്നിട്ട് പറയും, അയ്യോ നമ്മുടെ കയ്യിലൊരു പയ്യനുണ്ടായിരുന്നു, അയ്യോ അവൻ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നവനായിരുന്നു, അവൻ ഉജ്ജ്വലനായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇതിനുവേണ്ടി ത്യാഗം സഹിച്ചവർക്ക് അതിൻ്റെ കഷ്ടപ്പാടറിയൂ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ അത് തോട്ടം ഭൂമിയാണ്, അവിടെ സാധ്യമല്ല, അത് സാധ്യമല്ല, ഇത് സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വെറും ആരോപണങ്ങളും ജൽപ്പനങ്ങളുമായി തള്ളിക്കളഞ്ഞ് ഇന്ന് ഭവന നിർമ്മാണത്തിന് തറക്കല്ലിടുകയാണ്, വളരെ വേഗത്തിൽ പൂർത്തിയാക്കാൻ. ഒരുപക്ഷേ ആദ്യം തന്നെ അവർക്കത് തുടങ്ങാനായെങ്കിൽ ഇപ്പോൾ ഈ മനുഷ്യർക്ക് കയറി കടക്കാനാവുമായിരുന്നു. ഓരോ ദുരന്തങ്ങളും സംഭവിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ഇപ്പോൾ അനുഭവിക്കുന്ന ദുരന്തം താൽക്കാലികം, ഇനി എത്രയോ നാൾ ആ മനുഷ്യർ ഈ ദുരന്തങ്ങളിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഓർക്കാറുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട് സുനാമി ബാധിച്ച ആളുകൾ. 2004 വർഷങ്ങൾ എത്ര കടന്നുപോയി, എങ്കിലും അവർക്ക് സൃഷ്ടിച്ചു കൊടുത്ത കോളനികൾക്കകത്ത് ആരോട് പറയണമെന്നറിയാതെ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങൾക്കകത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ്, നട്ടം തിരിയുകയാണ്. ലീഗിൻ്റെ സംഘാടകരോടൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ദൗത്യവും ലക്ഷ്യവും അതിൻ്റെ നീയത്തും അത് പരിപൂർണതയിലെത്തിക്കുന്നതിന് വേണ്ടി ജാഗ്രതയോടെ നിങ്ങൾക്ക് നിങ്ങൾ വീട് പണിയുന്നത് പോലെ ആത്മാർത്ഥമായി അതിൽ നിൽക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ വേണം. കേവലം ചിത്രങ്ങളെടുപ്പും നേതാക്കൾ വരുമ്പോഴുള്ള തള്ളിക്കയറ്റവും ഇനി അടുത്ത ഘട്ടത്തിലെത്തുമ്പോൾ വരാമെന്നുള്ള സംഗതികളുമൊക്കെ മാറ്റിവെച്ച് അതിനോടൊപ്പം നിൽക്കണം എന്നുള്ളത് നിങ്ങൾക്ക് നല്ല ബോധ്യം വേണം. ഇവിടുത്തെ സോഷ്യൽ ഓഡിറ്റ് കൂടാതെ നാളെ പടച്ചതമ്പുരാൻ്റെ ഒരു legal and financial and ethical audit കൂടി ബാക്കിയുണ്ട് എന്നുള്ളതും മറക്കാതിരിക്കണം. ലീഗിന് ഇത് സാധ്യമാകുന്നത് തീർച്ചയായും ഇതിനെ ആകെ മൂടി പൊതിഞ്ഞിരിക്കുന്ന പാണക്കാട് കുടുംബം അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയമായ നേതൃത്വം, അതിൻ്റെ സൗമ്യമായ സാന്നിധ്യം, പക്ഷേ കരുത്തുറ്റ നിലപാടുകൾ കൊണ്ട് പൊതിയപ്പെട്ട ഒരു സാന്നിധ്യം ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അങ്ങനെ അനിഷേധ്യമായ ഇതെല്ലാം കൂടി ചേർന്നൊരു നേതൃത്വം അവകാശപ്പെടാൻ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം കൽപ്പിച്ചു നൽകാൻ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം അർഹതയ്ക്കായി എല്ലാ കാലത്തേക്കും, കാലങ്ങൾ മാറിയാലും ദേശങ്ങൾ മാറിയാലും കാലാവസ്ഥ മാറിയാലും മാറാതിരിക്കുന്ന ഒരു രാജസിംഹാസനം, അത് ആ കുടുംബത്തിൻ്റേതും അതർഹിക്കുന്ന രീതിയിൽ അവർ പെരുമാറുന്നതിൻ്റേതും കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ വർഷങ്ങൾ എത്രയോ ആയി കൂടെ കളിച്ചവരൊക്കെയും കളിച്ചവരും കളി പഠിച്ചവരും കളിച്ചു പഠിച്ചവരുമൊക്കെ അപ്രസക്തരോ അല്ലെങ്കിൽ മൺമറഞ്ഞു പോയപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞാപ്പയുണ്ട്. ഈ പ്രായോഗികമായി പരിഗണിക്കേണ്ടതിനെ മാത്രം പരിഗണിക്കാനും അല്ലാത്തതിനെ അവഗണിക്കാനും അത് എത്രമേൽ പരിഗണിക്കണമെന്ന് പോലും അതിൻ്റെ അളവും തൂക്കവും വാക്കുമനുസരിച്ച് മാത്രം പരിഗണിക്കുന്ന പരിണിതപ്രജ്ഞനായ ഒരു നേതാവിൻ്റെ സാന്നിധ്യം. അതോടൊപ്പം തന്നെ ഇതിനോട് ആത്മാർത്ഥതയുള്ള ഒരു കൂട്ടം രണ്ടാം നിരയിലെയും മൂന്നാം നിരയിലെയും നേതാക്കൾ. അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും അടിത്തട്ടിൽ ഈ ഹരിത പതാകയും ഈ വിശ്വാസവും നെഞ്ചേറ്റി ലോകത്തിൻ്റെ ഏത് കോണിൽ താമസിച്ചാലും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ഒന്നെങ്കിൽ KMCC ആയി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംവിധാനമായി ഇതിലൊന്ന് വിരൽ തൊട്ടെങ്കിൽ മാത്രമേ ശാന്തമാകൂ എന്ന മനസ്സുമായി ജീവിക്കുന്ന ഒരു കൂട്ടം അനുയായികളുമുണ്ട്. ഇതെല്ലാം അതിൻ്റെ കരുത്തോടെ വിശുദ്ധിയോടെ നിലനിർത്താൻ അവർക്കാവട്ടെ. മനുഷ്യരുടെ പ്രയാസം മാറ്റി എത്രയും പെട്ടെന്ന് ഈ ഭവനങ്ങൾ നിർമ്മിച്ച് അതിലേക്ക് പ്രവേശിക്കാൻ ആ മനുഷ്യർക്ക് വേഗം സാധിക്കട്ടെ. അതിന് പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.